സ്വാഗതം ഇന്നത്തെ അപ്ഡേറ്റിലേക്ക്. മതവിദ്വേഷകരായ ബജ്രംഗ് ദൾ പ്രവർത്തകർ ജീവനോടെ ചുട്ടുകൊന്ന ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതക കേസിലെ പ്രതികളിൽ ഒരാൾക്ക് ഇന്ന് ജയിൽ മോചനം. മഹേന്ദ്ര ഹെംബ്രാം എന്ന അമ്പതുകാരനാണ് ഇന്ന് odisha യിലെ ജയിലിൽ നിന്ന് മോചനം ലഭിച്ചത്. ജയിലിലെ നല്ല സ്വഭാവം എന്ന കാരണം പറഞ്ഞാണ് അയാളുടെ ജയിൽ മോചനം അധികൃതർ സാധ്യമാക്കിയത്. odisha യിലെ സ്റ്റേറ്റ് സെന്റൻസ് റിവ്യൂ ബോർഡിന്റെ ഉത്തരവിനെ തുടർന്നായിരുന്നു ഈ നടപടി. മഹേന്ദ്ര ഹെബ്രാമിനെ ജയിൽ മോചിതനാക്കിയ നടപടിയെ വി എച്ച് പി സ്വാഗതം ചെയ്തു. പൂമാലയിട്ടാണ് ചില പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. എന്നാൽ ഈ നടപടിയെ കോൺഗ്രസ് അഭിഭാഷകൻ മണിക്കം ടാഗോർ ചോദ്യം ചെയ്തു. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ആഘോഷമായിരിക്കാം, എന്നാൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്കേറ്റ ഒരു കറുത്ത കറയാണ് ഈ സംഭവമെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ലോകമനസാക്ഷിയെ ഞെട്ടിച്ച ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് odisha യിൽ വെച്ചായിരുന്നു. ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് മിഷണറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലെത്തിയത്. odisha യിൽ മയൂർഭഞ്ച് ലെപ്രസി ഹോം സ്ഥാപിക്കുകയും അവിടെയുള്ള കുഷ്ഠരോഗികൾക്ക് ശുശ്രൂഷ നൽകുകയും അതോടൊപ്പം ആദിവാസികൾക്കിടയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ക്ഷുഭിതരായ ചില മതവിദ്വേഷകരാണ് അദ്ദേഹത്തെയും രണ്ട് പിഞ്ചുമക്കളെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് odisha യിൽ ഒരു ജീപ്പിനുള്ളിൽ തീയിട്ട് ജീവനോടെ ചുട്ടുകൊന്നത്. ഈ കേസ് അന്വേഷിച്ച വാധുവ കമ്മീഷൻ അദ്ദേഹം ഒരു നിർബന്ധിത മതപരിവർത്തനവും നടത്തിയിട്ടില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി. ഏതായിരുന്നാലും അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ ഭാര്യ ഗ്ലാഡിസ് ഇന്ത്യയിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ തുടർന്നു. രണ്ടായിരത്തി അഞ്ചിൽ അവരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളെ പരിഗണിച്ച് ഇന്ത്യൻ സർക്കാർ അവൾക്ക് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു.